സുബി ചേച്ചി എന്ന് പറയുമ്പോൾ മനസ്സിൽ എന്താണ് വരുന്നത്?
സോഷ്യൽ മീഡിയ വരും, പിന്നെ കുട്ടികളെ പറ്റിക്കുന്ന ഒരാള്.
കുട്ടികളെ പറ്റിക്കുന്ന ആള്. എങ്ങനെയാ കുട്ടികളെ, പാവം കുട്ടികള്, അവരുടെ നിഷ്കളങ്കമായ മനസ്സിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചോർത്തെടുക്കാൻ എന്താ ഒരു ഉത്സാഹം.
അതിന് ഏറ്റവും നല്ല കമന്റ് പറഞ്ഞത് പിഷാരടിയാണ്.
എന്ന്
പിഷാരടി പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 4, 4.5, 5 വയസ്സുള്ള കുട്ടികളെയാണല്ലോ നമ്മൾ പ്രോഗ്രാമിന് കൊണ്ടുവരുന്നത്.
അതെ, ആ
അപ്പോൾ നിനക്ക് ആ പ്രോഗ്രാം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് ആ പിള്ളേരുടെ അത്രയും ബുദ്ധിയെ നിനക്കുള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ആലോചിച്ചൊന്ന് വിലയിരുത്തി നോക്കിയപ്പോ എനിക്കും തോന്നി ശരിയായിരിക്കും.
ശരിയാണ്,
ശരിയാണ്, പിഷാരടി പറഞ്ഞതിൽ കാര്യമുണ്ടല്ലേ.
കാര്യമുണ്ട്.
പിഷാരടി പറയുന്നതിന് കാര്യമുണ്ട്,
മനസ്സിൽ ഇപ്പോഴും കുട്ടിത്തം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന ഒരാളാണല്ലേ?
ഉണ്ട്. പക്ഷേ വയലന്റ് ആയ വേറെ ടൈപ്പാ.
അത് വേറെ.
മറ്റേ സോഷ്യൽ മീഡിയ ഒക്കെ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് കയറി ഞാൻ വൈറലാവുമല്ലോ.
ആ അതെ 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 അതെ. സോഷ്യൽ മീഡിയയുടെ കാര്യത്തിൽ ഉരുളക്കുപ്പേരി കൊടുക്കുക എന്ന് പറഞ്ഞ പോലെയാണ് സുബി ചേച്ചിയുടെ ഒരു കാര്യങ്ങള്.
ആ അല്ല, അതൊക്കെ ഒരു ഭയങ്കര ഗട്ട്സ് തന്നെയാണ് അത് തീർച്ചയായിട്ടും.
അത് അതെ അതെ, അത് നമ്മള് പറയേണ്ട കാര്യം അപ്പൊ പറയണം.
ഇത് സുബി സുരേഷ് കൊട്ടേഷൻ, സുബി സുരേഷാണ്.
എനിക്ക് തോന്നുന്നു പെൺപുലി
കാര്യം എനിക്ക് സുബി ഇത് പറഞ്ഞപ്പോൾ സ്വാസികയുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ എനിക്കറിയായിരുന്നു. കാര്യം ഇത് ഞാൻ ചോദിച്ചത് അബദ്ധമായി പോയി.
ചോദിച്ചാ, ആ അല്ല പെൺപുലി ഇളകി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഫീലാണ്
ആ
നമ്മൾ ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിക്കട്ടെ, അത് നമ്മൾ അംഗീകരിക്കും.
പറയാനുള്ളൂ. അതെ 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 അതെ,
ഇപ്പം അത് ചെയ്ത് ശരിയായില്ല, ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അത് ഓക്കെയാണ്. പക്ഷേ അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കരുത്, അത് ഏത് സ്ത്രീയോടാണെങ്കിലും.
ഉപയോഗിക്കരുത്. അപ്പൊ എല്ലാവർക്കും ഒരു പാഠമാവട്ടെ.
അതെ.